നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചരക്കണ്ടി സ്നേഹതീരം റസിഡൻസ് അസോസിയേഷൻ കാവിൻമൂല ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C K Anilkumar ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ രജിസ്റ്റർ ചെയ്ത മുന്നൂറിൽ പരം കുടുംബാംഗങ്ങൾ പങ്കെടുത്തു.
ഇവിടെ സന്നിഹിതരായ സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷന്റെ മെമ്പർമാരെ, കുടുംബാംഗങ്ങളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷനിലെ കുടുംബാംഗങ്ങൾ ഇതുപോലെ പല പരിപാടികൾക്കും ഒത്തുചേരാറുണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ പ്രത്യേകമായി ഒത്തുചേർന്നിരിക്കുന്നത് ഒരു ഇഫ്താർ സംഗമത്തിലാണ്. മുസ്ലിം മതവിശ്വാസികളായ ആളുകൾ വർഷത്തിലൊരു മാസം വ്രതമെടുക്കുന്ന ഒരു കാലയളവിനാണ് നമ്മൾ റമദാൻ അല്ലെങ്കിൽ റംസാൻ മാസം എന്നൊക്കെ പറയുക.
അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അടുത്തുള്ള മഞ്ഞച്ചാറത്ത് പറമ്പ് മൈതാനിയിലാണ് ഫൈവ് സ്റ്റാർ പദവി ലഭിച്ച സ്നേഹതീരം റസിഡന്റ് അസോസിയേഷൻ കാവിൻമൂലയുടെ നേതൃത്വത്തിൽ ഇഫ്താർ പാർട്ടി വിരുന്ന് നടന്നത്. അസോസിയേഷനിൽ രജിസ്റ്റർ ചെയ്ത മുന്നൂറിൽ പരം കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. കെ സി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. Association president principal T O Sasidharan, Chakkarakkal pain and palliative director E Salam master എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി. മറ്റ് ഭാരവാഹികളായ D Y S P K Raveendran, R T O Dineshan Puthalath, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീലത, പി വി സുരേഷൻ, ജിഷ്ണു, മുൻ ഹെഡ്മാസ്റ്റർ സ്നേഹ, കെ സി വിജയൻ, എം വി അബ്ദുൽ അസീസ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പങ്കജ പുരുഷോത്തമൻ നന്ദിയും പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.